ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ vlogs YouTube channel സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടവും ഷെയർ ചെയ്യുക. അപ്പം നമ്മുടെ ഈ കാണുന്നത് നമ്മളൊരു ബേഡാണ്. അപ്പോൾ പുതിയൊരു ബേഡ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് ബേഡാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാര്യം അത് നമുക്ക് ഇല്ലാത്ത ഒരു ബേഡാണ്. നമ്മൾ നേരത്തെ ഈ ബേഡ് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരു പേരും കൂടെ വാങ്ങിക്കാമെന്ന് കരുതി കുറേ ആൾക്കാരുടെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പം അതേമാതിരി ബാക്കി നമ്മുടെ ബേഡ്സ് എല്ലാം നല്ല ഹെൽത്തായിട്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു ചെറിയ സെക്ഷനാണെന്ന് നിങ്ങൾക്കറിയാം. ഇതെൻ്റെ ഒരു ഫസ്റ്റ് സെക്ഷൻ, സെക്കൻഡ് സെക്ഷൻ, അത് കഴിഞ്ഞ് ഇത് മെയിൻ സെക്ഷൻ. മെയിൻ സെക്ഷൻ എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം റേറ്റുള്ള ബേഡുകൾ എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ സെക്കൻഡ് തേർഡ് സെക്ഷൻ. അത് കഴിഞ്ഞ് നമ്മളിത് നമ്മൾ ചിക്ക് കുട്ടികളൊക്കെ ഇടുന്ന സെക്ഷനാണ്. അങ്ങനെ മൂന്ന് സെക്ഷന് മൂന്നാല് സെക്ഷനായിട്ട് ഇട്ടിട്ടുണ്ട്. അത് തടി കേജും ഫ്ലൈയിങ് കേജും എല്ലാം ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ സംഭവം. പിന്നെ ഓരോരോ ബേഡുകൾക്കും ഫുഡ് കൊടുക്കാൻ സമയമായിട്ടുണ്ട്. ആ ഫുഡും കാര്യങ്ങളൊക്കെ വച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളപ്പിച്ച പയർ അങ്ങനെയുള്ള സാധനങ്ങളും പിന്നെ ഗോതമ്പ് അങ്ങനെയുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബാക്കിൽ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. കണ്ട കാണുമ്പോൾ തന്നെ അറിയാം. നമ്മൾ ഒറ്റ ലൈറ്റ് ഇട്ടുള്ളൂ. ഒറ്റ ലൈറ്റിൻ്റെ പ്രകാശത്തിൽ ഈ റൂം സെറ്റാണ്. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ അപ്ഡേഷൻ. നമ്മളപ്പോൾ ഓരോ മാസം ചെറിയ ചെറിയ അപ്ഡേഷൻ ചെയ്യും. അപ്പോൾ ഒരുപാട് ചെറിയ എപ്പോഴും നമ്മൾ വീഡിയോ ഇടാൻ സമയം ഇല്ല. എന്നാൽ ഇന്നൊരു വീഡിയോ എടുക്കാനായി എന്ന് വെച്ചാൽ ഒരു പുതിയൊരു ബേഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുള്ള് വിശേഷങ്ങളാണ്. അപ്പം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളൊരു ചെറിയ ചാനലാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കള്ളത്തരമില്ലാതെ ബേഡ് സെയിൽ ചെയ്യുന്നത്. നമ്മൾ ഈ കാണുന്ന ബേഡ് ഇതാ കാണിക്കുന്ന ഈ കാണിക്കുന്ന ബേഡ് എല്ലാത്തിനെയാണ് നമ്മൾ നമ്മളെ യൂട്യൂബ് ചാനൽ സെയിൽ ചെയ്യുന്നത്. നമ്മൾ വെളിയിൽ നിന്ന് എടുക്കുന്നില്ല. നമ്മൾ സബ്സ്ക്രൈബർ ബേഡ് സബ്സ്ക്രൈബറിൻ്റെ ബേഡെന്ന് പറയും. നമ്മളെ ബേഡ് നമ്മളെ ബേഡെന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്. വീഡിയോയിലിട്ട് പോവാം. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ പുതിയ കേജ്, പുതിയ ബേഡ്. ഓക്കെ, നമുക്ക് ഡ്രോയിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേമാതിരി ഡ്രിങ്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഇങ്ങനെ ഫുഡിൻ്റെ പാത്രം ഞാൻ ചെറിയ ജസ്റ്റ് ഒരു പാത്രം വയ്ക്കുന്നത്. അപ്പോൾ ഇത് നമ്മളൊരു അൺബോക്സിങ് ആണ്. ഓക്കെ, അപ്പോൾ ഏതാണെന്ന് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ വീട്ടിലെ പുതിയതായിട്ട് വന്ന അതിഥികൾ. ഇത് വന്നിട്ട് യെല്ലോ സൈഡ് കൊണിയൂറും അതേമാതിരി നമ്മുടെ പൈനാപ്പിൾ കൊണിയൂറായിട്ടാണ്. അത്യാവശ്യം റെഡ് ഫാക്ടർ ഉള്ളതാണ്. റെഡ് ഫാക്ടർ നമുക്ക് കാണിച്ചു തരാം. അതായത് ചെസ്റ്റിലും കാരണമൊക്കെ റെഡ് ഫാക്ടർ കയറിയാണ്. അപ്പം ഇന്നലെ വന്ന് കയറി വന്നതേ ഉള്ളൂ. കൺഫേം ബ്രീഡിംഗ് പെയറാണ്. നമുക്ക് ഡി എൻ എ കാർഡെല്ലാം അവൈലബിൾ ആണ്. ഡി എൻ എ കാർഡ് വെച്ച് സെറ്റ് ചെയ്തൊരു പെയറാണ്. എന്താ റെഡ് ഫാക്ടർ എൻ്റെ നെഞ്ചിലെ കണ്ടാൽ തന്നെ അറിയാം റെഡ് ഫാക്ടറിലാണ്. പെയർ എപ്പോൾ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല റെഡ് ഫാക്ടറിനെ എടുക്കണം. പിന്നെ ഇവർ അത്യാവശ്യം ടേമഡ് ബേഡല്ല, വൈൽഡ് ബേഡാണ്. സകലം ടേം ടേമഡായിട്ടുള്ളത് നമ്മുടെ താഴെ കിടപ്പുണ്ട്. ഇവർ മാത്രമേ ടേമഡായിട്ടുള്ളതുള്ളൂ. അപ്പോൾ അവർ എഗ്ഗിങ് കാര്യങ്ങളൊക്കെയാണ്. ഫീമെയിലും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട് അവിടെ എഗ്ഗിങ് കാര്യങ്ങളൊക്കെ. അവരെ ഞാൻ ശല്യപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇവരാണ് നമ്മുടെ അതിഥി. അവരെ കണ്ട റെഡ് ഫാക്ടർ നെഞ്ചിൽ ഭയങ്കര ഹെവി ഹൈപ്പർ റെഡ് ഫാക്ടർ അല്ല, മാന്യമായ റെഡ് ഫാക്ടർ ഉള്ളതാണ്. അപ്പം ഇത് അത്യാവശ്യം നമ്മൾ കുറേ ദിവസം കൊണ്ട് നോക്കണമെന്നാണ്.
അപ്പം അങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഫൈനലി നമുക്കത് കിട്ടി, നമ്മൾ ആഗ്രഹിച്ച സാധനം തന്നെ കിട്ടി. അങ്ങനെ അത്യാവശ്യം റെഡ് ഫാക്ടറൊക്കെ ഉണ്ടോ, ജസ്റ്റ് ഇത് കണ്ടാൽ തന്നെ അറിയാം റെഡ് ഫാക്ടറും കാരണമുള്ള ഒരു ബേഡാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കണ്ടിട്ട്, ഹെഡിലായാലും അങ്ങനെ നല്ല അത് നല്ല ഇതാണ്. ഇത് രണ്ട് ക്ലച്ച് കുഞ്ഞിറങ്ങിയ ബേഡാണ്. അപ്പോൾ ഇതൊന്നും നമ്മൾ സെയിൽ പോസ്റ്റ് ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഹാൻഡ് ഫീഡിങ് ആകുമ്പോൾ വരും. അപ്പോൾ അവർക്ക് ഞാൻ ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേമാതിരി കമ്പ് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഒരു ബേഡ് അവർ ബ്രീഡിംഗ് ബോക്സിലൊക്കെ കയറി അവർ സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം മാത്രം ഇതൊരു വളർത്തി എനിക്ക് അത്യാവശ്യം എക്സ്പീരിയൻസ് ആയതിനു ശേഷം മാത്രമേ ഞാൻ വേറെ ബേഡ് വാങ്ങിച്ചുള്ളൂ. അപ്പോൾ ഇത് നമ്മളെ പുതിയ ബേഡാണ്. അപ്പോൾ അവരെ ഇനി അവരെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഒരു നല്ലൊരു ഫുഡ്, അവർ കഴിക്കുന്ന ഫുഡൊക്കെ എന്താണെന്നൊന്ന് പരിശീലിച്ച് എടുക്കണം. പൈനാപ്പിളിനായാലും മറ്റേനായാലും അത്യാവശ്യം റെഡ് ഫാക്ടർ ഉണ്ടുണ്ടോ, അത്യാവശ്യം റെഡ് ഫാക്ടർ ഉണ്ട്, കണ്ടാൽ തന്നെ അറിയാം റെഡ് ഫാക്ടറൊക്കെ ഉണ്ട്. അതിന് ശകലം ഹൈപ്പർ റെഡ് ഫാക്ടറുള്ളതാണ് തൊട്ട് താഴെ കിടപ്പുള്ളത്. അപ്പം ഇതാണ് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കൊക്കെ നമുക്ക് കുറച്ച് ദിവസം വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പം ഈ ബേഡ് എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, നിങ്ങൾക്ക് എന്തൊക്കെയാണെന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye bye.